പ്രിയമുള്ളവരെ, സെപ്റ്റംബർ 14-ാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നാം ആചരിക്കുകയാണ്. Exaltation of the cross. സഭയുടെ ആരാധനാ പാരമ്പര്യങ്ങളിൽ, സുറിയാനി ആരാധനാക്രമ പാരമ്പര്യങ്ങളിൽ, പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യങ്ങളിലും ഈ സ്ലീവ ഒരു ദിവസം മാത്രമുള്ള ഒരാഘോഷം അല്ല, മറിച്ച് സ്ലീവ കാലം എന്നുള്ളൊരു കാലം തന്നെയുണ്ട്. കാരണം കുരിശിനെക്കുറിച്ച് ധ്യാനിക്കുവാനും കുരിശിൻ്റെ മാഹാത്മ്യത്തെ അറിയിക്കുവാനും ഉള്ള ഒരു കാലം എന്നാണ് ഈ തിരുനാൾ. ഈശോമിശിഹായുടെ കുരിശ് കണ്ടെത്തിയതിൻ്റെ തിരുനാളിൻ്റെ ഒരു തുടർച്ചയാണ്. ചരിത്രപരമായ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. നമുക്കറിയാം, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹം ക്രിസ്തുമതം ആശ്ലേഷിക്കുന്നതിന് മുൻപ് മിലീവിയൻ വാർ, അതായത് റോമിന് 6 കിലോമീറ്റർ വടക്ക് ഭാഗത്തുള്ള ടൈബർ നദിയുടെ ആ പ്രദേശത്ത് ആ മിലീവിയൻ ബ്രിഡ്ജ് എന്ന് പറയും, ആ സ്ഥലത്ത് ശത്രുക്കളുമായി വലിയ യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടായി. ആ ദർശനം ഒരു കുരിശിൻ്റെ ദർശനമാണ്. ആകാശത്ത് കുരിശ് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇൻ ഹോക് സീഞ്ഞോ വിഞ്ചസ്, ഈ അടയാളത്താൽ നീ വിജയിക്കും. അപ്പം അദ്ദേഹം അതിന് ശേഷം തൻ്റെ പടയാളികൾക്ക് അവരുടെ പരിചയിലും അവരുടെ വസ്ത്രങ്ങളിലുമെല്ലാം കുരിശിൻ്റെ അടയാളം വെച്ചു. എന്നിട്ട് അദ്ദേഹം യുദ്ധം ചെയ്ത് വിജയിച്ചു. അപ്പോൾ കുരിശിൻ്റെ ശക്തി, ആ അടയാളത്തിൻ്റെ ശക്തി, ഈശോയുടെ ശക്തി തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ക്രമേണ അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ക്രിസ്തുമതം നിരോധിച്ചിരുന്ന റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്തുമതത്തിന് അനുവാദം ലഭിക്കുന്നു. ക്രിസ്തീയ ദേവാലയങ്ങൾ പണിയാൻ അനുവദിക്കുന്നു. അങ്ങനെ അദ്ദേഹം തന്നെ ഒടുവിൽ ക്രിസ്ത്യാനിയായി മാറുകയാണ്. അങ്ങനെ നിരോധിക്കപ്പെട്ട ഒരു മതം ആ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി മാറുകയാണ്. അപ്പോൾ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞി, അങ്ങനെയെങ്കിൽ ഈ അടയാളം ഈശോയുടെ കുരിശിൻ്റെ അടയാളമാണെങ്കിൽ ആ കുരിശൊന്ന് കണ്ടെത്താൻ ശ്രമിച്ചാലോ എന്ന് പരിശ്രമിച്ചുകൊണ്ട് ജെറുസലേമിലേക്ക് ഒരു യാത്ര നടത്തി. അപ്പോൾ ആ യാത്ര ഈശോയുടെ കുരിശുമരണത്തിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, 325-ലാണ് യാത്ര നടക്കുന്നത്. നമുക്കറിയാം, ഈശോയുടെ കുരിശുമരണത്തിന് ശേഷം 40 വർഷങ്ങൾക്ക് ശേഷം AD 70-ൽ ടൈറ്റസ് പിന്നീട് റോമൻ ചക്രവർത്തിയായി. ടൈറ്റസിൻ്റെ നേതൃത്വത്തിൽ ഈ യഹൂദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ ആ ജെറുസലേം തകർത്തു. ആ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധത്തിൽ ഈശോ പറഞ്ഞതുപോലെ ജെറുസലേം ദേവാലയം തകർന്നു.
അങ്ങനെ തകർന്ന കൂട്ടത്തിൽ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം തകർന്നു പോയി. പക്ഷേ ദേവാലയത്തിന് പുറത്തുള്ള, ജെറുസലേമിന് പുറത്തുള്ള പ്രദേശമായ കർത്താവിൻ്റെ കുരിശുമരണം നടന്ന സ്ഥലത്തൊക്കെ അവിടെ എല്ലാം വിജനമായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ രാജ്ഞി അവിടെ ഉണ്ടായിരുന്ന ജെറുസലേമിലെ ബിഷപ്പ്, അദ്ദേഹം മെത്രാൻ വിശുദ്ധ മക്കാറിയോസ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ കുരിശ് അവിടെ അന്വേഷിക്കുവാൻ തുടങ്ങി. അവിടെ ഒരുപാട് തടിക്കഷ്ണങ്ങൾ കിടക്കുന്നു, പഴയ തടി 100 വർഷങ്ങൾ പഴക്കമുള്ളത്. അതിലേതാണ് ഈശോയുടെ കുരിശും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ മരിച്ച ഒരാളെ അതിൽ തൊടിയിച്ചു എന്നാണ് പറയുന്നത്. കുരിശ് കൊണ്ട് തൊടിയിച്ചിട്ട് ഏതാണ് അപ്പം അതിൽ ജീവൻ വെച്ചു എന്നൊരു അങ്ങനെ ഒരു ചരിത്രമുണ്ട്. രോഗം ശാന്തി ഉണ്ടായെന്നൊരു ചരിത്രമുണ്ട്. അങ്ങനെയുള്ള ഐതിഹ്യങ്ങളും കഥകളുമൊക്കെയാണ്. പക്ഷേ അങ്ങനെ കർത്താവിൻ്റെ യഥാർത്ഥ കുരിശ്, അത്ഭുതം പ്രവർത്തിക്കുന്ന ശക്തിയുടെ ഉറവിടമായ കുരിശ് കണ്ടെത്തി. അത് AD 326. അത് കണ്ടെത്തിയ ദിവസം സെപ്റ്റംബർ 13-ാം തീയതിയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്രിയൻ സഭകൾ, പ്രത്യേകിച്ച് പൗരസ്ത്യ സുറിയാനി സഭ, സെപ്റ്റംബർ 13-ാം തീയതി കുരിശ് കണ്ടെത്തിയ തിരുനാളായിട്ട് ആചരിക്കുന്നു. ഇപ്പോഴും അങ്ങനെയാണ് ആചരിക്കുന്നത്. നമ്മളുടെ കേരളത്തിൽ എഴുതപ്പെട്ട ആദിമ കാലത്തെ 1301 വത്തിക്കാൻ സിറിയക് 22 എന്ന് പറയുന്ന ലേഖന വായനകളുടെ പുസ്തകത്തിൽ കലണ്ടറിലെ കുരിശ് കണ്ടെത്തിയ ദിവസം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുരിശ് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഈ മെത്രാൻ്റെ നേതൃത്വത്തിൽ പിറ്റേ ദിവസം ആഘോഷമായ ആ കുരിശിനെ എടുത്തുയർത്തി 4 ദിക്കുകളിലുള്ളവരെയും കാണിച്ചു. അങ്ങനെ സെപ്റ്റംബർ 14-ാം തീയതി എക്സോൾട്ടേഷൻ ഓഫ് the cross, കർത്താവിൻ്റെ കുരിശിൻ്റെ ഒരു മഹത്വം, കർത്താവിൻ്റെ കുരിശ് മണ്ണിൽ പൊതഞ്ഞു കിടന്ന അശ്രദ്ധമായി കിടന്ന കുരിശ് ഉയർത്തതുപോലെയാണ് എക്സാൾട്ടേഷൻ ഓഫ് the cross. അപ്പം അങ്ങനെ ആ കുരിശ് വീണ്ടും അവിടെ പ്രതിഷ്ഠിക്കുകയും AD 335 ജെറുസലേമിൽ വടുകൂറ്റൻ ബസിലിക്ക പണിയുകയും ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമല്ല, കർത്താവിൻ്റെ രക്ഷാരഹസ്യങ്ങൾ അരങ്ങേറിയ എല്ലാ സ്ഥലങ്ങളിലും വലിയ ദേവാലയങ്ങൾ പണികഴിപ്പിക്കുകയുണ്ടായി. പിന്നീട് നമുക്കറിയാം, ചരിത്രം നോക്കുമ്പോൾ 614 പേർഷ്യക്കാരുടെ ആക്രമണം ഉണ്ടായി. അവർ ഇവിടെയുള്ള ദേവാലയങ്ങളൊക്കെ തകർക്കുകയോ നശിപ്പിക്കുകയോ കേടുപാടുകൾ വരുത്തുകയെല്ലാം ചെയ്ത് ഈ കുരിശെടുത്തുകൊണ്ട് പോയി പേർഷ്യൻ രാജാവ്. അതിനുശേഷം 629 ഹെറാക്ലീസ് ചക്രവർത്തി, ബൈസന്റൈൻ ചക്രവർത്തി, അദ്ദേഹം ഈ കുരിശ് തിരിച്ചു പിടിച്ചു. യുദ്ധം ചെയ്ത് ഈ കുരിശ് വീണ്ടും കൊണ്ടുവന്ന് അത് ആ കുരിശെടുത്ത് ജെറുസലേമിലേക്ക് പ്രദക്ഷിണം നടത്തുവാനായിട്ട് അദ്ദേഹം ശ്രമിച്ചപ്പോൾ ആ കുരിശെടുത്തിട്ട് പൊങ്ങിയില്ല. അദ്ദേഹം തൻ്റെ രാജകീയ വസ്ത്രങ്ങളെല്ലാം മാറ്റി സാധാരണ വസ്ത്രം ധരിച്ച കുരിശെടുത്തപ്പോൾ അത് ഉയർത്താൻ സാധിച്ചു. അങ്ങനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് അത് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ കുരിശ് പ്രതിഷ്ഠിച്ചതോടൊപ്പം തന്നെ ഈ കുരിശിൻ്റെ പല ഭാഗങ്ങൾ വിശുദ്ധമായ വസ്തുവാണല്ലോ, അതുകൊണ്ട് ആ കുരിശിൻ്റെ ഒരു ഭാഗം കോൺസ്റ്റാന്റിനോപ്പിളിലേക്കും 1/3 ഭാഗം റോമിലേക്കും ബാക്കി ഭാഗം ജെറുസലേമിലും സൂക്ഷിക്കുകയുണ്ടായി.
റോമിലേക്ക് കൊണ്ടുപോയിട്ടുള്ള കുരിശിൻ്റെ ആ ഭാഗം അവിടെ വലിയൊരു ദേവാലയം സന്ത ക്രോച്ചേത് ജെറുസലേം ഇന്നും കാണാൻ സാധിക്കും. വലിയ ദേവാലയത്തിൽ ഈ കുരിശിൻ്റെ അംശം ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ബൈസന്റൈൻ നാട്ടിൽ കോൺസ്റ്റാന്റിനോപ്പിളിലും ഈ കുരിശിൻ്റെ അംശം കൊണ്ടുപോയി. അവിടെ നിന്ന് പല രാജ്യങ്ങളിലേക്കും ഈ കുരിശിൻ്റെ ചെറിയ ചെറിയ അംശങ്ങൾ എത്തിച്ചേരുകയുണ്ടായി. അങ്ങനെ ലോകത്തിൽ പല സ്ഥലങ്ങളിലും കർത്താവിൻ്റെ ഈ കുരിശ്, വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പുകൾ എത്തിച്ചേരുകയുണ്ടായി. നമ്മുടെ നാട്ടിലും പല ദേവാലയങ്ങളിലും changanacherry പത്രപുരത്തൻ പള്ളിയിൽ കുരിശിൻ്റെ തിരുശേഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ മാർസ്ലീവ പള്ളിയിലുണ്ട്. പല പള്ളികളുള്ളതായിട്ട് നമുക്കറിയാം. അതിൻ്റെ ചെറിയ അംശങ്ങൾ പ്രത്യേകമായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ചരിത്ര സംഭവമാണ്, ഈശോയുടെ കുരിശ് മരണം, കുരിശിനോടുള്ള ആദരവ്. പിന്നീട് AD 637 Arabic conquest, അറബി രാജാവായ മുള്ള ഒമാർ ജെറുസലേം പിടിച്ചെടുക്കുകയും ഈ ദേവാലയങ്ങളിൽ ആരാധന പരിമിതപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം പല ദേവാലയങ്ങൾ തകർക്കപ്പെടുകയും ഒക്കെ ആണ് ഉണ്ടായത്. അങ്ങനെയാണ് ജെറുസലേമിൽ ക്രൈസ്തവ സാന്നിധ്യം കുറഞ്ഞു പോയി. എങ്കിലും ഈ ദേവാലയത്തിൽ വരാനും പോകുവാനും ഒക്കെ ഉള്ള അനുവാദം നൽകിയിരുന്നു. അങ്ങനെ കുരിശിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുവാനായി കുരിശിൻ്റെ തിരുനാളുകൾ ആഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് എക്സോൾട്ടേഷൻ ഓഫ് the cross. കുരിശെടുത്ത് ദേവാലയത്തിൽ തന്നെ കുരിശാകൃതിയിൽ പ്രദക്ഷിണം നടത്തി കുരിശിനെ ഉയർത്തി കാണിക്കുന്ന ആ തിരുനാൾ. വാസ്തവത്തിൽ ഇന്ന് 3 അവസരങ്ങളിൽ ഈ കുരിശ് ഉയർത്തിയുള്ള തിരുനാൾ നടക്കുന്നുണ്ട്. ഒന്ന് നമുക്കറിയാം, പീഡാനുഭവ വെള്ളിയാഴ്ചത്തെ കർമ്മം, ആ കുരിശ് എടുത്തുയർത്തി ദേവാലയത്തിൻ്റെ 4 ഭാഗങ്ങളിൽ കൊണ്ടുപോകുന്ന ഒരു പ്രദക്ഷിണം സുറിയാനി സഭകളിൽ കാണാൻ കഴിയും. രണ്ടാമത്തത് മിഡ് ലെന്റ്, അതായത് പാതി നോമ്പിൻ്റെ സമയത്ത് ഇതുപോലെ തന്നെ ഒരു കർമ്മം ഗ്രീക്ക് സുറിയാനി സഭകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തതാണ് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ ദിവസം ഇതുപോലെ തന്നെ ആ കുരിശെടുത്തുയർത്തി 4 ദിക്കുകളിലും കൊണ്ടുപോകുന്നു. കാരണം ഈശോയുടെ കുരിശ് രക്ഷയുടെ അടയാളമാണ്. കുരിശിൽ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും. സർപ്പദംശനമേറ്റ മരുഭൂമിയിലെ മോശയുടെ കാലത്ത് സംഖ്യയുടെ പുസ്തകത്തിൽ കാണുന്ന ആ വിവരണമുണ്ടല്ലോ. ആ സർപ്പദംശനമേറ്റവർ ആ മോശ പിത്തള സർപ്പത്തെ ഒരു തണ്ടിൽ ഉയർത്തിയപ്പോൾ അത് നോക്കിയവർ രക്ഷ പ്രാപിച്ചു. ഇതുപോലെ ഈശോയുടെ കുരിശിനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്നുള്ള ആ ഒരു വലിയ, ഈശോ തന്നെ പറയുന്നുണ്ട്, മനുഷ്യപുത്രനും ഇതുപോലെ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈശോയുടെ ഒരു വലിയ അടയാളമാണ് കുരിശ്. അങ്ങനെ കർത്താവിൻ്റെ കുരിശിൻ്റെ പുകഴ്ച നമുക്ക് വലിയ സന്ദേശം തന്നെ നൽകുകയാണ്. ഈ കുരിശ്, ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ട കുരിശിനെക്കുറിച്ച് വാസ്തവത്തിൽ പ്ലേറ്റോയുടെ കൃതികളിൽ കാണാൻ കഴിയും. പ്ലേറ്റോ പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ആത്മാവ് എക്സ് ആകൃതിയിലാണെന്നാണ്, കുരിശാകൃതിയിൽ നിന്നാണ്. അതുപോലെ തന്നെ ആകാശത്തിൽ അദ്ദേഹം ഈശോയെക്കുറിച്ച് കണ്ടിട്ടില്ലല്ലോ, അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആകാശത്തിൽ ഈ ഗോളങ്ങൾ ചുറ്റി സഞ്ചരിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒന്ന് മറ്റൊന്നിനെ ക്രോസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഭ്രമണപഥങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന അടയാളം കുരിശടയാളമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുരിശിനെക്കുറിച്ചുള്ള ഒരു ചിന്ത ലോകത്തിൽ അങ്ങനെ പ്രബലമായിരുന്നു. ലോകത്തിൻ്റെ അടയാളമായിട്ടാണ്, പ്രപഞ്ചത്തിൻ്റെ അടയാളമാണ് കുരിശ്. മനുഷ്യൻ്റെ അടയാളം, മനുഷ്യൻ കൈവരിച്ച് നിൽക്കുമ്പം ഈശോയുടെ അടയാളമാണ് കുരിശ്. വിർത്തൂവിയൻ മാൻ എന്ന് പറയും. ലിയോണാർഡോ ഡാവിഞ്ചി വരച്ചു വെച്ചിട്ടുണ്ട് മനുഷ്യൻ കുരിശിൻ്റെ ആകൃതിയിലാണ്. അപ്പോൾ ഈ കുരിശ് രക്ഷയുടെ അടയാളമാണ്. ഈശോയുടെ കുരിശിലൂടെയാണ് ലോകത്തെ അവിടുന്ന് രക്ഷ നൽകിയത്. ആ കുരിശിലെ സഹനങ്ങൾ കുരിശ് സഹനങ്ങളുടെ പ്രതീകമാണ്. സഹനങ്ങളുടെയും വേദനകളുടെയും മരണത്തിൻ്റെയും എല്ലാം പ്രതീകമാണ്. പക്ഷേ ആ സഹനങ്ങളും വേദനയും മരണവുമെല്ലാം ഈശോയുടെ കുരിശിനെ ആശ്ലേഷിക്കുമ്പോൾ ആ കുരിശ് അത് രക്ഷാകരമായി മാറും. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭകൾ, ആദിമസഭയിലും അങ്ങനെ തന്നെയാണ്, ഈശോയുടെ കുരിശിൽ മരിച്ചു കിടക്കുന്ന രൂപത്തെക്കാൾ ഉപരി ഈശോ ഉയർത്തെഴുന്നേൽക്കുന്ന രീതിയിൽ ആ കുരിശ് പുഷ്പിക്കുന്ന രീതിയിലുള്ള കുരിശിൻ്റെ അഗ്രം പുഷ്പിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അതിന് കാരണം ആദിമ കാലഘട്ടങ്ങളിലെ കുരിശിൻ്റെ അർത്ഥം എസ്കറ്റോളജിക്കൽ, അതായത് യുഗാന്ത്യോന്മുഖമായ കർത്താവിൻ്റെ സ്വർഗീയമായ വരവിനെ സൂചിപ്പിക്കുന്ന മഹത്വത്തിൻ്റെ അടയാളമായിരുന്നു. പിന്നീടാണത് ചരിത്രപരമായ ഒരു പാസ്റ്റ് ഹിസ്റ്ററിയിലേക്ക് നോക്കുന്ന ഡിഡാക്റ്റിക്, കർത്താവിൻ്റെ മരണത്തെയും ഒക്കെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ കുരിശ് കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് പൗരസ്ത്യ സഭകൾ കാണുന്നത്, കർത്താവിൻ്റെ രക്ഷയുടെ പ്രതീകമായിട്ടാണ്. അതുകൊണ്ട് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ ദിനം പൗലോസ് പറയുന്നത് പോലെ കർത്താവ് ഈശോയുടെ കുരിശിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കർത്താവിൻ്റെ കുരിശിൻ്റെ സന്ദേശം അത് യഥാർത്ഥ രക്ഷയുടെ സന്ദേശമാണ്. നമ്മൾ കുരിശ് വരയ്ക്കുന്നുണ്ട്, കുരിശ് ധരിക്കുന്നുണ്ട്, അങ്ങനെ കുരിശുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നാം ചെയ്യുന്നുണ്ട്. ആ കുരിശിൻ്റെ ചൈതന്യം എന്താണ്? സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന, കൊടുക്കുന്ന, സഹിക്കുന്ന സ്നേഹമാണ്. കുരിശുകൾക്കപ്പുറത്ത് ആ കുരിശുകൾ ഉയിർപ്പ് ഉണ്ട് എന്നുള്ള സന്ദേശം പ്രത്യാശയുടെ ചക്രവാളങ്ങളിലേക്കാണ് നമ്മൾ കുരിശ് നോക്കുമ്പോൾ നോക്കുന്നത്. അതുകൊണ്ട് ഈ സ്ലീവാക്കാലം മുഴുവനും വിശുദ്ധ കുരിശിനെ മനസ്സിലാക്കുവാനും ആ കുരിശിനെ വന്ദിക്കുവാനുമുള്ള കാലഘട്ടമാണ്. നമ്മുടെ കുർബാനയിൽ സ്ലീവാ ചുംബനം എന്ന് പറഞ്ഞ കർമ്മമുണ്ട്. എല്ലാ കർമ്മങ്ങളും മാമോദീസയുടെ കർമ്മം മുതൽ എല്ലാ കർമ്മവും കുരിശടയാളത്തിലാണ്. റൂസ്മ ചെയ്യാന്ന് പറയും, കുരിശടയാളം കൊണ്ടാണ്. കുർബാന അർപ്പണത്തിൻ്റെ പ്രധാന ഭാഗത്ത് റുഹാക്ഷണം, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ എന്ന് കരങ്ങൾ കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ടാണ്. അപ്പം അങ്ങനെ വിശുദ്ധ കുരിശ് ചൂഴ്ന്നു നിൽക്കുന്ന ജീവിതമാണ് ക്രൈസ്തവൻ്റെ. ഈ ലോകത്തിൻ്റെ ആത്മാവ് കുരിശിൻ്റെ ചൈതന്യത്താൽ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് പ്ലേറ്റോ പറഞ്ഞതുപോലെ ആ കുരിശിൻ്റെ ചൈതന്യം നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുവാനും ആ കുരിശിൽ നോക്കി രക്ഷ പ്രാപിക്കുവാനും കുരിശിൻ്റെ ആ ത്യാഗത്തിൻ്റെ ചൈതന്യത്തിൽ കുരിശിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും എന്നുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.